ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ വർഷങ്ങൾക്ക് മുമ്പ് യൂട്യൂബ് ചാനൽ തുടങ്ങാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അന്ന് കുറച്ച് എടുത്തിട്ടുള്ള വീഡിയോസ് ആയിരുന്നു കേട്ടോ. പിന്നെ കുറച്ചൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അത് ഫ്ലോപ്പായി പോയി. അപ്പോൾ അതൊന്ന് കണ്ടോ.
ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ചലഞ്ച്.
മോർണിംഗ് വ്ലോഗ് അയച്ചിങ്ങനെ ഒരു ആണ് പറ.
ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ ബ്ലോഗ്
മോർണിംഗ് വ്ലോഗ്.
തലക്കെന്ന് പറയും. Hi guys.
Hi guys.
Hi guys, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്
മോർണിംഗ് വ്ലോഗ്.
മോർണിംഗ് ബ്ലോഗ് വന്നിട്ടുള്ളത്. പിന്നെ
മതി.
ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടൊരു ബ്ലോഗ് മാറ്റാണ്. ഒരു ബ്ലോഗ്. ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ വന്നിട്ടുള്ള ഒരു ബ്ലോഗ് മാറ്റാണ്. എനിക്ക് പൂ വരയ്ക്കാൻ വേണ്ടിയിട്ടാണ്.
Hi friends, welcome to Ishalishu vlog. ഇന്ന് നമ്മൾ രാവിലത്തെ ഒരു മോർണിംഗ് വ്ലോഗാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
അന്നത്തെ കോപ്രായങ്ങളൊക്കെ എങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. രാവിലെ തന്നെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. രാവിലെ ഞങ്ങളെ നാട്ടിലുള്ള വൈബ് കാണിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു. അങ്ങനെ രാവിലെ നഷ്മോളും എണീച്ചിട്ടുണ്ടായിരുന്നു. അവളെയും കൂട്ടിയിട്ടുള്ള വീഡിയോ ആയിരുന്നു. ഇതൊക്കെയായിരുന്നു കേട്ടോ ഞങ്ങളൊരു ഗ്രാമഭംഗി എന്ന് പറയില്ലേ, അടിപൊളി വൈബായിരുന്നു ഇവിടെ. അതിപ്പോൾ അന്നും ഇന്നും സൂപ്പർ തന്നെ കേട്ടോ. രാവിലെയൊക്കെ ഭയങ്കര വൈബായി തോന്നും കേട്ടോ, നമ്മളെ പാടും തോടൊക്കെ ആയിട്ട്. അങ്ങനെ എന്താണ് അന്നേരം എടുത്ത വീഡിയോസൊക്കെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ പിന്നെ അതങ്ങോട്ട് ചാനൽ നിർത്തിയിട്ടോ. ഇതൊക്കെ അന്ന് എടുത്തിട്ടുള്ള ഫോട്ടോ. എന്റെ കാൽമ കണ്ടു ഹവായി ചെരുപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഞാനെന്താ പറഞ്ഞാൽ തലക്ക് മുകളിൽ സോറി അരന്റെ താഴെ കാണൂലല്ലോ, എന്താ പോലെ ഇതൊക്കെ. അങ്ങനെ എന്താണ് പിന്നെ ഇതൊക്കെ അന്ന് ആ ഒരു കാലത്തുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ ഒരു വീട്ടിലൊരു പണിയില്ലാതെ അങ്ങനെ വീഡിയോ എടുത്ത് നടക്കല്ലേ, എന്താ പോലെ എന്റെയൊക്കെ ഒരു കഥ. അങ്ങനെ എന്താ വീഡിയോയിൽ ഇതൊക്കെ പകർത്താനും വേണ്ടിയിട്ട് കേട്ടോ. നിറഞ്ഞ് കവിഞ്ഞിരിക്കണ തോടിനെ കാണാനും പാടം കാണാനും ഒരു മഴക്കാലത്തായിരുന്നു കേട്ടോ ഞങ്ങൾ വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എന്താണ് ആ വീട്ടിൽ നല്ല പണിയൊക്കെ ഉണ്ടായിരുന്നു. ഹസ്ബൻഡിന് അന്ന് ഓഫീസിലേക്ക് പോകാനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൊഞ്ചിയൊക്കെ നടക്കുന്നത്. അപ്പോൾ ഇഷ്മോൾക്ക് എന്തോ ഒരു സന്തോഷം. അപ്പോൾ അവൾ പറിച്ചിട്ടുള്ള പൂവൊക്കെ കാട്ടിത്തരാണ് വീഡിയോയിൽ. ഇഷ്മോളാണെങ്കിലും ആ ഒരു ചെറു പ്രായത്തിലുള്ള വർത്തമാനം ഒക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എന്താണ് ആ പാടത്ത് അതേപോലെ മീൻ പിടിക്കാനൊക്കെ വരുന്നവരുണ്ട്. അപ്പോൾ അവരൊക്കെ ഞങ്ങളിതെന്താ ഈ പെണ്ണെന്താ പാടത്തൊക്കെ ഇറങ്ങി നിന്ന് പറയണമെന്നൊക്കെ നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ചമ്മലുണ്ടോ ചോദിച്ചാൽ അന്നേരം ചമ്മലുണ്ടായിരുന്നു, ഇപ്പോഴും ചമ്മലൊക്കെ തന്നെയാണ്. എന്നാലും എടുക്കുക തന്നെ അങ്ങോട്ട്. അത് ഇഷ്മോള് അത് കുടയൊക്കെ കാട്ടി തന്നാട്ടോ, എന്റെ കുട വീഡിയോയിൽ കണ്ടോട്ടെ എന്നൊക്കെ. എന്താ പോലെ. അങ്ങനെ ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങളെ നാട്. നാടിനെ പറ്റി ഇനി കുറേ വരാനുണ്ട് കേട്ടോ. അതൊക്കെ ഇനി വേറൊരു വീഡിയോയിൽ ഞാൻ അടിപൊളിയായിട്ട് കാട്ടിത്തരാം. ഇതാ അന്നേരം അടുത്തൊരു വീഡിയോ ആയതുകൊണ്ട് ഗ്യാലറിയിൽ കണ്ടപ്പോൾ ആ വീഡിയോ എത്രയുള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.